ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂരാണ് കേട്ടോ. നമ്മളൊരു വർഷം മുന്നെയാണ് ഇവിടെ വന്ന് guppy farm വീഡിയോ എടുത്തത്, S S Aqua farm farm.
S S Aqua Farm.
അപ്പോൾ അന്ന് കുറച്ച് വെറൈറ്റി ഗപ്പികൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അത് ബൾക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇരുപതോളം വെറൈറ്റി ഗപ്പികൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാനാണ് നമ്മൾ എസ് എസ് അക്വാ ഫാമിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇതാണ് ആ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സിമെൻറ്റ് ടാങ്കിലാണ് എല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. ഗപ്പികൾക്ക് ഏറ്റവും അനുയോജ്യമായ ടാങ്ക് എന്ന് പറയുന്നത് സിമെൻറ്റ് ടാങ്കാണ്. അപ്പോൾ അത്യാവശ്യം ഇരുപത് വെറൈറ്റി ഗപ്പികളോടെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുറേ ടാങ്കുകൾ ഇവിടെ എണ്ണം ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സ്ഥലത്ത് ഒരു ടാങ്ക് ഡിവൈഡ് ആക്കിയിട്ട് അതിൽ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ടാങ്കുകളാണ്. വലിപ്പം കൂടുന്നതനുസരിച്ച് ടാങ്കുകളിലേക്ക് ഓരോ ഗപ്പികളെ മാറ്റി മാറ്റി ചെയ്യും. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം തന്നെ ഇവിടെ ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി. ഇപ്പോൾ വല്ലാതെ വെയിലും കാര്യങ്ങളും അടിക്കില്ല. ഓവറായിട്ട് വെയിൽ അടിക്കാതിരിക്കാൻ ഇവിടെ ഗ്രീൻ നെറ്റും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ടാങ്കിലും എയറേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ചെലവ് ചുരുക്കിയൊരു പരിപാടി തന്നെയാണ്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാലാകാലത്തിന് ഈ ഒരു ടാങ്ക് സെറ്റപ്പ് ഉണ്ടാവും. അങ്ങനെ പെട്ടെന്നൊന്നും ഇത് കേട് വരില്ല. മറ്റുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബേസിനൊക്കെ ആണെങ്കിൽ ചൂടായിട്ട് പൊട്ടിപ്പോകും. ഇതങ്ങനെയൊന്നുമില്ല. ഇത് ഇതാകുമ്പോൾ മറ്റിനേക്കാളും നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം വളർച്ച കൂടും ഇങ്ങനെ ടാങ്ക് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോ ടാങ്കിലും ഓവർഫ്ലോയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എല്ലാ ടാങ്കിലും ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാ ടാങ്കിലും ഗപ്പികൾ ഫുള്ള് ഫില്ലായിട്ടാണ്. ഒരു പതിനഞ്ച് വെറൈറ്റിയോളം ഇവിടെ ഹോൾസെയിലായിട്ട് ഗപ്പികൾ കൊടുക്കേണ്ടതാണ്. ബാക്കി കുറച്ച് റീറ്റെയിലും ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുള്ള ഒരു സെറ്റപ്പ് തന്നെയാണ്, നല്ല അടുക്കും ചിട്ടോട് കൂടി ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ടാങ്കിൽ നോക്കിയാലും ഈ ടാങ്കിൽ നോക്കിയാലും ഒക്കെ ഗപ്പികൾ ഫുള്ള് ഫില്ലാണ്. കോരുമ്പോൾ തന്നെ അതിൽ കുഞ്ഞുങ്ങളാണ് നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത്രയും ഫുള്ള് ഫില്ലാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇഷ്ടം പോലെ ഗപ്പികളുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴും അതിനേക്കാളും കൂടുതൽ, അന്ന് കുറേ കുറച്ച് വെറൈറ്റി ഉണ്ടാവും, പക്ഷേ അതിനേക്കാളും കൂടുതൽ വെറൈറ്റി ഗപ്പികൾ ഇപ്പോൾ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ ടാങ്കിലുള്ള ഗപ്പികൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഓക്കെ, ഇത് പറഞ്ഞോളൂ.
പേര് സിദ്ദിഖ്. എൻ്റെ ആ S S Aqua Farm.
സിദ്ദീഖ്. S S ഒക്കെ നമ്മളിപ്പോൾ അന്നിട്ട് അന്നൊരു വർഷത്തോളം മേലെ അല്ലേ?
ആ അതാ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ
അപ്പോൾ അന്നത്തെ ആ ഒരു ടാങ്കിൻ്റെ ഇവിടെ സെറ്റാക്കിയില്ല അല്ലേ? അവിടെ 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 സെറ്റാക്കിയില്ലേ?
ഇത് ആ പിന്നെ അഡീഷണൽ നമ്മൾ ഒരു പതിനെട്ട് ടാങ്കുകൾ
ഓ, സിമെൻറ്റിൻ്റെ ടാങ്കാണ് സെറ്റാക്കിയില്ലേ?
ഒക്കെ സിമെൻറ്റ്. ആ
ആ ആ അപ്പോൾ ഗപ്പിയുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്?
അതെ അതെ, അത് നമുക്കിത് സൈസ് വൈസ് മാറ്റിയിടാനൊക്കെ ഇതാകുമ്പോൾ ടാങ്കുകളില്ലെങ്കിൽ പാടാണ് ഹാൻഡിൽ ചെയ്യാൻ.
ആ അതെ.
ആ
ഇപ്പോൾ നമുക്ക് റീറ്റെയിൽ മാത്രമേ ഉള്ളൂ മെയിനായിട്ട്, ഹോൾസെയിലും കിടക്കുന്നതാണ്.
ഏ ഹോൾസെയിലുണ്ട്, ഹോൾസെയിലുണ്ട്. ആ
ഇപ്പോൾ ഏകദേശം എത്ര ഐറ്റം കൊടുക്കാണ്ട് ഇപ്പോൾ
ഇപ്പോൾ നമുക്കൊരു ഇരുപതോളം ഐറ്റം ഉണ്ട് ഉണ്ട്.
കൊടുക്കാണ്ട്? ആ നമുക്ക് ഓരോന്ന് നോക്കില്ലെന്നാ.
ആ ഓക്കെ ഓക്കെ ശരി.
ഏതാ നോക്കാൻ പോകുന്നത്? Red dragon.
ആ റെഡ് ഡ്രാഗൺ,
ആ ഇതിൽ രണ്ട് രണ്ട് വെറൈറ്റി റെഡ് ഡ്രാഗൺ ഉണ്ട് അല്ലേ?
റെഡ് ഡ്രാഗൺ ഉണ്ട്. അതെ, ഒന്ന് ഇടുമ്പോൾ ഇയർ.
നമ്മൾ ആദ്യം കാണിക്കുന്നത് ഏതാ? ചെറിയ സൈസുള്ളത് കാണുന്നത് ഇത് ഇത് ക്വാളിറ്റി കൂടിയ റെഡ് ഡ്രാഗണാ?
ആ അതെ അതെ.
ഓ ഓ ഓ നല്ല ക്വാളിറ്റി ആണല്ലേ?
ആ
ഓ അടിപൊളി അടിപൊളി.
കുറച്ച് ഇതുള്ളതാണ് നമ്മളിവിടെ ഈ ഈ ആ ഇയർ ഇയർ കുറച്ച് ആ ആ ഇയർ കുറഞ്ഞ ഇതുള്ള ടൈപ്പുള്ള.
പിന്നെ അതിൻ്റെ നോർമൽ റെഡ് ഡ്രാഗൺ ഉണ്ട് അല്ലേ? അതാണ് ഇപ്പോൾ ഈ കാണുന്നത് കുറഞ്ഞത്.
അതെ അതെ. ആ ആ സൈസ് ഓക്കെ.
പക്ഷെ ഇത് വലിയ സൈസാണല്ലേ? നല്ല സൈസാണ്, നല്ല സൈസായിട്ടുണ്ട്, നല്ല സൈസായിട്ടുണ്ട്.
അല്ല ബ്രൂട്ട് സൈസ് ഓക്കെ.
ഓ ഓ ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ റെഡ്
നമ്മൾ നൂറ്റൻപതിൽ ഇരുന്നൂറ് ആ റേഞ്ചിലുണ്ട്.
ആ റേഞ്ചിൽ വരുന്നത്, ആ റേഞ്ചിൽ വരുന്നതാണ് പെയറിന്.
ആ പെയർ.
നോർമലാണെങ്കിലും ആ റേഞ്ചിലാണ് വരുന്നത്.
അതെ അതെ. ആ പിന്നെ നമ്മൾ ട്രയോ വെക്കണത് അതിനനുസരിച്ച് റേറ്റ്
ഓ ഓ റേറ്റിൽ വ്യത്യാസം വരും. ഓ
പ്ലസ് കൊറിയർ.
സ്കൂൾ.
ഈ നമ്മളിലുള്ളത് ഫുൾ ഗോൾഡ്, അതിൽ റിബൺ ടൈപ്പുണ്ട്, നോർമൽ സാധാരണ റിബൺ ടൈപ്പാണ്.
ആ ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കാണുന്നത് റിബൺ ടൈപ്പ് അല്ലേ? ഓ നല്ല ഈ ഇതുണ്ടല്ലോ, നല്ല ഇയറൊക്കെ നല്ല ഉണ്ടല്ലോ ഇതിന്.
ആ അതെ അതെ അതെ.
ഓ അടിപൊളിയായിട്ട്.
ആ റിബൺ നല്ല
മെയില് ഫുള്ള് ഗോൾഡ് കളർ ഫില്ലായി വരും അല്ലേ?
ആ ആ മെയിൽ ആ ഫീമെയിൽ റിബൺ ഉള്ളത് നല്ല.
ഓക്കെ, ഓ അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത്. ഫുൾ ഗോൾഡ് റിബൺ എന്താ റേറ്റ്?
അത് നമ്മൾ മുന്നൂറ് രൂപ ആയിട്ടാണ്. ആ ആ ആ ആ റിബൺ.
അതിലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി അല്ലേ റിബൺ ആകുമ്പോൾ?
മറ്റേത് നൂറ്റൻപത് പഴയ ഓർഡിനറി നമ്മൾ വൺ ഫിഫ്റ്റിയിൽ തന്നെയാണ് പേര്.
ആ ഓ അത് ഈ പഴയ നമ്മൾ അന്ന് അവിടെ ബൾക്കായിട്ട്
ആ ഇത് ഫുൾ ഗോൾഡ് റിബണ് ഗള്ളിയർ എന്ന് പറയുന്ന
ഇപ്പോൾ കാണുന്നത് അതിൻ്റെ നോർമലായിട്ടുള്ളത്.
നോർമൽ സൈസ്.
അത് നമുക്ക് ഇവിടെ ബൾക്ക് ഉണ്ടോ? അവിടെ
ഏ അത് നമ്മളതിൽ ബൾക്കുണ്ട്.
ബൾക്കുണ്ട്. ഓ അത് ഇഷ്ടം പോലെ അവിടെ കൊടുക്കാണ്ട് അല്ലേ?
ഉണ്ട്, ഇഷ്ടംപോലെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ നല്ല ഫുൾ ഗോൾഡ് കളർ നല്ല കയറി വരും അല്ലേ?
ആ അതെ അതെ. അത് നല്ല ഇതിനേക്കാളും ആ ആ ചില ആ
നല്ല കയറി കയറി വരുന്ന റേറ്റാണ്. ഓ ഓക്കെ. റിബൺ ആകുമ്പോൾ അതിനുള്ള റേറ്റിൽ വ്യത്യാസം വരും, മുന്നൂറ് അങ്ങനെ വരും.
ആ റിബണാകുമ്പോൾ മുന്നൂറ് രൂപ വരുന്നുണ്ട് ആ പെയറിന്. ഈ പ്ലാറ്റിനം ഡംബോയർ
ഓ പ്ലാറ്റിനം റെഡ് ഡംബിയർ.
ഡംബോയർ ആ അത് നല്ല ക്വാളിറ്റി.
ഇത് ഫസ്റ്റിൽ കാണിക്കുന്നത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് അല്ലേ? ഓ നല്ല ഇയറും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ടല്ലോ.
ആ നല്ല ഇയറുള്ള ആ ഡംബോയർ തന്നെയാണ് ശരിക്കും.
ഓ ഫുള്ള് പ്ലാറ്റിനം കളർ ഫില്ലാവും ചെയ്യും അല്ലേ?
ആ അതെ ആ അത് ചിലർ എലഫൻ്റ് ഇയർ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഹാ ഹാ അതാണ്.
ആ അതാണ്.
ഓ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതായിരിക്കും അല്ലേ?
ആ ക്വാളിറ്റി കൂടിയ. അതെ.
ക്വാളിറ്റി കൂടിയതാണ്. ഓ ഇതെങ്ങനെ ക്വാളിറ്റി കൂടിയതിന് വരുന്ന റേറ്റ്?
ഈ നമ്മൾ ഇതിൽ ഇപ്പോൾ ഈ പ്ലാറ്റിനം ഡംബോയറും നമ്മൾ അതിൽ തന്നെ കൊടുക്കുന്നത് വൺ ഫിഫ്റ്റി റേഞ്ചിലാണ് കൊടുക്കുന്നത്.
അല്ല ക്വാളിറ്റി കൂടിയതിന്
ക്വാളിറ്റി കൂടിയതിന് നമ്മൾ ചെറിയ വ്യത്യാസം ഇരുന്നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപ റേഞ്ച്.
ആ റേഞ്ചിൽ വരും അല്ലേ? ഓ ക്വാളിറ്റി കുറഞ്ഞാണ് ഇപ്പോൾ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്.
ആ ആ ആ
ഓ ഇതിപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഡംബോയറാണല്ലേ?
ആ ആ
പക്ഷെ ഇതിന് നല്ല അത്യാവശ്യം ഇയർ ഉണ്ടല്ലോ.
ഉണ്ട് അത് പക്ഷെ അത്ര കണ്ട് എലഫൻ്റ് എന്ന് അത്ര ഇല്ല എന്നുള്ള കൊണ്ട് മാത്രം.
ഉണ്ട്. ആ ആദ്യത്തെ അത്ര ഇയർ വരില്ല വരില്ല എന്നുള്ളൂ.
വേറെ ക്വാളിറ്റി വൈസൊക്കെ ക്ലിയറാണ്.
ഓ ഓക്കെ ഓക്കെ. നല്ല സൈ നല്ല സൈസും ആയിട്ടുണ്ടല്ലേ? ഇത് നൂറ്റൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ നൂറ്റമ്പതിൽ.
അടുത്തത് ഏതാ കാണുന്നത്?
ഇത് മാരോ ചില്ലി ഡംബോയർ.
മാരോ ആ ആ പുതിയ ഐറ്റമാണല്ലേ?
ആ മൊസൈക്ക് ആ പുതിയതാണ്. നമ്മൾ നമ്മളിൽ ചില്ലി മൊസൈക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മളിപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി സ്ട്രെയിനും വ്യത്യാസം ഒന്നുണ്ട്.
ആ സ്ട്രെയിൻ കുറച്ച് വ്യത്യാസം വന്നുള്ളതല്ലേ? ഓ ഇതൊക്കെ അതിൻ്റെ ആ മെയിൽ കാണാൻ നല്ല രസമുണ്ടല്ലോ
ആ ആ ഇത് നമ്മൾ പെയർ ആ ഉണ്ട് ഉണ്ട്. ആ ഇത് നമ്മൾ പെയർ ഇരുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
വരുന്നത്. ഓ നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ?
നല്ല അതെ ഓ
ഓക്കെ, നല്ല ഇതിപ്പോൾ പുതിയ മോഡൽ വരുന്നത് അല്ലേ?
അതെ ആ maroon chilli.
മാറോൺ chilli chilli mosaic.
ആ Maroon chilli ഡംബോയർന്നാണ്.
Okay okay. നമുക്കിവിടെ ഹോൾസെയിലായിട്ട് ഇപ്പോൾ കൊടുക്കാനുള്ള ഇപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്?
ഹോൾസെയിൽ ഇപ്പോൾ നമ്മൾ ഒരു ആ പതിനഞ്ചോളം ഐറ്റംസ് നമുക്ക് ഹോൾസെയിലിന് ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
കൊടുക്കാനുണ്ടാവും അല്ലേ? ഓ ഇത് മാറോൺ ചില്ലിയൊക്കെ ഹോൾസെയിൽ ഉണ്ടാവുമോ?
സൈസ് ആ ഉണ്ട് പറഞ്ഞു അത് ഉണ്ട് ഉണ്ട്.
ഹോൾസെയിലായിട്ടുണ്ടോ കൊടുക്കാനുണ്ടാവും.
ആ പക്ഷെ അത് സൈസ് അത്ര ഉണ്ട്, ബ്രൂഡ് സൈസ് ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
ആ പക്ഷേ
ഇത് ഏതാണ്?
ബ്ലൂ പാണ്ട ആ റിബൺ.
ബ്ലൂ പാണ്ട. ആ റിബൺ ആണല്ലേ?
ആ ആ ആ ഇത് പെയർ മുന്നൂറ് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ഓ റിബൺ ആയതുകൊണ്ട് ആ റേറ്റ് വരുന്നത് അല്ലേ?
ആ റിബൺ ആ
ഓ ഇതിന് നല്ല ഇയറും വരുന്നുണ്ടല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്. അത് നല്ല ഷോ ആണ് ഇത് കൊറിയത്തിൽ.
ഇയറും വരുന്നുണ്ട്. അതെ അതെ. ഓ സൈസ് കൂടുമ്പോൾ അതിൻ്റെ ഇയർ നന്നായിട്ട് കയറി ഇറങ്ങി വരും അല്ലേ?
ആ ആ ആ ആ ആ
ബ്ലൂ ബ്ലൂ കളറായിട്ട്. ഫീമെയിൽ അത്യാവശ്യം സൈസ് ആവും, സൈസ് ആയിരിക്കും ചെയ്യും.
ഉണ്ട് ഉണ്ട്. ആ മറ്റേത് ഷോ സ്മോളാണ്.
എച്ച് ബി റെഡ് അല്ലേ?
H B red.
H B red കോളി ഡോർസിൽ.
ആ
ഓ അതിൻ്റെ ഡോർസിലാണ് അതിൻ്റെ മെയിൻ അല്ലേ?
ആ ആ
ഓ, ഫീമെയിലിന് ഫീമെയിൽ കാണാൻ ഭംഗി, മെയിലിനേക്കാളും കൂടുതൽ ഫീമെയിലാണ് ഭംഗി കാണാൻ.
ആ ആ ആ ആ മറ്റേതിനൊക്കെ മെയിലാണ് കൂടുതൽ ഷോ ഉണ്ടായത്.
നല്ല വലിയ സൈസായി വരുന്നത്. ഓ, ബിഗ് സൈസായി.
ഇതിൽ ആ ആ ഇതാണ് വളരെ ഷോർട്ടാണ് എൻ്റെ മെയിൽ വളരെ വളരെ ഷോർട്ട്.
അല്ല, ഫീമെയിലാണ് കൂടുതൽ ഷോ ഉണ്ടാവുക. ഓ ഓ ഓക്കെ ഓക്കെ. അതെ അതെ, മെയിൽ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത് അല്ലേ? ആ ആ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നതിന്?
ഈ ഇത് നമ്മൾ മറ്റേ ഇതാണല്ലോ അല്ലേ,
ആ, ഇത് ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മുന്നൂറാണ് പെയർ, മുന്നൂറ് സ്റ്റാർട്ട് പെയർ.
മുന്നൂറ് രൂപ സ്റ്റാർട്ട് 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 ചെയ്യും.
ആ യെല്ലോ ടാക്സി, യെല്ലോ ടാക്സി എന്ന് പറയുന്ന സാധനമാണ്.
ഓ,
അതെ
ടെയില് നല്ല വരും അല്ലേ? നല്ല ടെയില് വരും.
ആ അതെ അതെ ഉണ്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഒരു ബ്ലാക്ക് ഷെയ്ഡും വരും, പിന്നെ യെല്ലോ ടെയിൽ, യെല്ലോ കളർ ടൈലും വരുന്നത് വരുന്നത് അല്ലേ?
യെല്ലോ ടാ ആ യെല്ലോ ടാക്സി. അതെ അതെ.
ബോഡിയിൽ അവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡായി തുടങ്ങിയിട്ട് ടൈലുമേ യെല്ലോ കളർ കയറി വരുന്നത്.
ആ ആ ആ അതെ അതെ ആ ആ നല്ല ഷോ ഉള്ളത്.
ഫീമെയിൽ നല്ല സൈസ് വരും അല്ലേ?
ആ അതെ.
ഓ ഓ ഇതിപ്പോൾ എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയാണ് പെയറായിട്ട് കൊടുക്കുന്നത്. അത് കോഴി ടാക്സി ഇടും.
പഴയ മോഡലാട്ടോ അത്, കോഴി ടാക്സിടോ.
അതെ അതെ. ആ അതിൻ്റെ ആ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു ആ ക്യാപ്പുള്ളത്, ആ റെഡ് ക്യാപ്പുള്ള.
അതെ അതെ, ആ ഒരു ക്യാപ്പ് വരുന്നത്. ആ ആ ഈ ക്യാപ്പ് എല്ലാത്തിനും ഇറങ്ങി വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇപ്പോൾ അതെല്ലാം ബ്രീഡാണ് അങ്ങനത്തെ ഉണ്ട് ഉണ്ട്. ആ ആ
അത്യാവശ്യം വരുന്നുണ്ട്. ഓ ഓ പിന്നെ കുറേ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റം അല്ലേ?
ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ. ആ ഇത് അത്ര അഗ്രസീവ് അല്ല, ഇതൊന്നും നമുക്ക് കേജില്ലെങ്കിലൊക്കെ വളരെ കുഞ്ഞുങ്ങളുണ്ട്.
ഇഷ്ടംപോലെ കിട്ടും. ഓ, കുഞ്ഞുങ്ങളെ കിട്ടും അല്ലേ? എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നൂറ്റമ്പത് പെയർ പെയർ നമ്മൾ ടു ട്വൻറ്റി.
ഇപ്പോൾ ഇവിടെ സിമെൻറ്റ് ടാങ്ക് പത്തെണ്ണായി ഇപ്പോൾ മൊത്തം.
ഇത് പതിനാലിന് ഈ ഇതിൽ പഴയ ബാച്ചിൽ, മറ്റേതിൽ പതിനെട്ടെണ്ണം.
ഓ, പതിനെട്ടെണ്ണായി അല്ലേ?
ആ ആ
ആ ആ എങ്ങനെയാണ് ഇതിൻ്റെ സൈസ്? ഇതിൻ്റെ അതിൻ്റെ സൈസ് എങ്ങനെ വരുന്നത്?
ഇത് ഇത് ടു പോയിൻറ്റ് ടു രണ്ട് ഇരുപത് സെൻറ്റിമീറ്ററിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ടു പോയിൻറ്റ് ടു മീറ്ററിൽ, അതുപോലെ തന്നെ ഇത് വൺ പോയിൻറ്റ് ടു അങ്ങനെ.
ആ, ഓ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ആ ആ
ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കി?
ഇത് നമ്മൾ ചെറുതാക്കിയതാണ്. ഇത് ഒരു നയൻറ്റി സെൻറ്റി, അതായത് ഔട്ടർ ഒരു മീറ്റർ ഉണ്ടെങ്കിലും ഈ വൺ പോയിൻറ്റ് ടു ആണ് ഇങ്ങനെ ലെങ്ത് വൈസ് വരുള്ളൂ.
ആ, ടെൻ വയസ്സ്. ഓ,
ഇത് നമ്മൾ എണ്ണം കൂട്ടിയിട്ട് അതും സൈസ് വൈസും കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം നമുക്ക് കൂടുതൽ വെറൈറ്റികളെ എന്നാലും ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഉണ്ടാക്കി. ആ ആ
നമുക്ക് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ഇതിലൊരു ടാങ്കിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും.
സ്റ്റോർ ചെയ്യാൻ പറ്റുമോ?
ആ
ഓ ഓ ഓ പിന്നെ മുകളിൽ നമുക്ക് വെയിലടിക്കാൻ ഗ്രീൻ നെറ്റാ വെച്ചിട്ട്, ഗ്രീൻ നെറ്റ്.
ഇതിപ്പോൾ തൽക്കാലം ഷെയ്ഡിനാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളൊന്ന്
നമ്മളിതിൽ എന്ത് വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് സാധാ നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ്. ഇവിടുന്ന് ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ, കിണർ വെള്ളം ഫിൽറ്റർ ചെയ്തിട്ട് അതിലേക്ക് ഉപയോഗിക്കുന്നത്.
കിണറിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ഗ്രൗണ്ട് വാട്ടറിന് ഗ്രൗണ്ട് വാട്ടർ ഫിൽട്ടർ ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഉപയോഗിക്കും.
ആ ആ ഓ ഓ ടാങ്കിലൊക്കെ എയറേഷൻ കൊടുത്തിട്ടുണ്ട്.
എയറേഷൻ കൊടുത്തിട്ടുണ്ട്. എയറേഷൻ നമ്മൾ ഈ എയറേഷൻ അവിടെ മെഷീൻ ഉണ്ട് തന്നെ.
അതെ, ആ ട്വൻറ്റി ഫോർ ഹവേഴ്സ് കൊടുക്കുന്നുണ്ട് എയറേഷൻ? ഇല്ല, ആ
ഇല്ല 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 ഇപ്പോൾ ഈ സീസണിൽ വേണ്ട നമുക്കത്.
ഇപ്പം വേണ്ട, ആവശ്യം വരുന്നില്ല. ആ ആ ഇത് പിന്നെ ടെയിലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ?
H B yellow mosaic എന്ന് പറയണ ഹാഫ് മൂണെന്നും ഹാഫ് മൂണെന്ന്.
ഓ, yellow മൊസൈക്ക് ഹാഫ് മൂണ്. അത് ഫീമെയിലിനും വരും, ആ ഒരു ടെയിൽ കറക്റ്റായിട്ട് മെയിലിനും വരും.
അതെ അതെ വരും വരും.
പെട്ടെന്ന് ഏതാണ് മെയിലാണ് ഫീമെയിൽ മനസ്സിലാകാൻ ബുദ്ധിമുട്ടല്ലേ?
ആ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടായിരിക്കും.
അത്രയും ഓ അത്രയും സൈസായിട്ടുള്ള ഒരു ടെയിലാണ് വരുന്നത് രണ്ടിനും.
ആ ആ ആ ആ ഹാഫ് മൂണെന്നും ചിലർ പറയുന്നുണ്ട്.
ഓ, ഹാഫ് മൂണായിട്ട് അല്ലേ?
ആ അത് നല്ലത്, നല്ല നല്ല ഇതാണ് അത് ശരി.
ഓ, നല്ല പാറ്റേണും വരുന്നത്. ഓ, ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ്?
ഇത് നമ്മൾ നൂറ്റമ്പത് തന്നെയാണ് പേരിനോട്.
നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ.
ഇതൊരു സംഭവമാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങളും തരുന്നതാണത്.
ആ ഉണ്ട്.
ആ ആ
ഇത് നമ്മൾ ഇരുന്നൂറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ ഓ പിന്നെ ഇയർ എല്ലാത്തിനും ഇയറും നന്നായിട്ട് കയറി വരും.
അതെന്നാൽ
ഓ, ബ്ലൂ ഷെയ്ഡായിട്ട് ലൈറ്റ് കടിക്കുമ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ വരും.
ഓ നല്ല ആ അക്വേറിയം ലൈറ്റുകളിലൊക്കെ നല്ല എഫക്റ്റീവ്.
ഓ, നല്ല ഇതായിട്ട് വരുന്നതാണ്. Okay,
Dark night ribbon.
Dark night ribbon അല്ലേ?
ആ ആ നമ്മുടെ അതിലൊന്നുണ്ട് ശരിയാ.
ഓ, ഇത് ഇതിപ്പോൾ ആ കളർ ഒരു ഡാർക്ക് നൈറ്റ് ബ്ലൂ അതിൻ്റെ പേര് അല്ലേ?
ആ അതിന് ആ അതുപോലെ അതിന് നമ്മൾ മോസ്കോ അങ്ങനെ ഒരു പേരുണ്ടല്ലോ പേരുണ്ടല്ലോ.
ആ ആ ഒരു പേരിൽ വരുന്നുണ്ട് അല്ലേ?
ആ
ഓ ഓ ഓ കാണാൻ നല്ല രസമുണ്ട് ഇത്.
ആ
ഒരു ചെറിയൊരു ക്യാപ്പ് ഇത് ഇതായിട്ട് കയറി വരുന്നുണ്ട് അല്ലേ? അതിൻ്റെ ഹെഡിൽ ഓ ബ്ലൂ ഷെയ്ഡ്.
ആ ആ ആ
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഇതന്നെ നൂറ്റൻപത് രൂപയായിട്ട്.
അതില്ല സാർ. ഇതിപ്പോൾ ഏതാ ഫുൾ റെഡ് വരുന്നത്?
ഇത് full red black eye high dorsal high dorsal.
Black eye full red. ആ ഓ, ബ്ലാക്ക് I തന്നെ ശരിക്കൊരു അൽബിനോ മാതിരി മാതിരി അല്ലേ?
ആ ആ റെഡ് I ആ ഹൈ ഡോർസൽ.
റെഡ് I മാതിരി തന്നെ. ഓ, ഹൈ ഡോർസിൽ വരുന്നത് അല്ലേ?
ആ ഇത് നമ്മൾ ഇരുന്നൂറായിട്ട് പേർ കൊടുക്കും.
ഓ, നല്ല റെഡ് കളർ വരുന്നുണ്ട് അല്ലേ? ഓ, അടിപൊളി. ഇത് പുതിയ മോഡലാണോ?
അത് പുതിയ മോഡൽ അപ്പോൾ നമ്മൾ ഇറക്കി.
പുതിയ മോഡൽ ഇറങ്ങിയത്, ഹൈ ഡോർസിൽ ഇറങ്ങുന്നത്. ഓ, നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണത്.
ഇത് മെറ്റലല്ലേ? Metal.
Metal red rose tile അല്ലേ? ആ ഒരു മെറ്റലിൻ്റെ കളറും റോസ് കളറും ഒക്കെ കൂടിയിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ അതിൻ്റെ അതുണ്ട്, അതിൻ്റെ ടൈല് കണ്ടല്ലേ?
അതിൻ്റെ പാറ്റേണൊക്കെ നല്ല ടൈലൊക്കെ നല്ല പാറ്റേണും കാര്യങ്ങളൊക്കെ. ഓ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് പേര് നൂറ്റൻപത് തന്നെ ഉള്ളു. നൂറ്റൻപത്.
നൂറ്റൻപതിനാണ് വരുന്നത്. ഓ, ഇതിൽ വേറെ കളറൊന്നും ഇറങ്ങില്ല, ഈ കളറിൽ ഇറങ്ങുള്ളൂ.
ഇല്ല, ഈ കളറിൽ.
ഈ കളർ തന്നെ കിട്ടുന്നത് അല്ലേ?
ആ ആ ആ ഇത് നമ്മൾ എച്ച് ബി സിൽവറാഡോ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ കളറുള്ള ബ്ലൂ ഉണ്ട് നമ്മൾ.
ഓ, നല്ല അടിപൊളി ടൈൽ പാറ്റേൺ ആണത്. അടുത്തത് നമ്മൾ നമ്മൾ ആദ്യം കാണുന്നത് ബ്ലൂ ആണ് അപ്പോൾ അതിൽ കാണുന്നത് അല്ലേ?
ആ ബ്ലൂ ആണ്. ആ ബ്ലൂ ആണിത് കണ്ടല്ലേ?
ഓ ഓ ഓക്കെ. ഓ, അതിൻ്റെ ബ്ലൂ ഉണ്ടല്ലേ? എച്ച് ബി റെഡിൻ്റെ, എച്ച് ബി സിൽവർ ആഡോൻ്റെ ബ്ലൂ വരുന്നത്.
ഓ അതെ ആ ആ ബ്ലൂ ആണ്.
ഓ, ബ്ലൂവും കാണാൻ രസമുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ?
അതിന് ഇയറും ഉണ്ടല്ലേ ചെറുതായിട്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഓ ആ ചെറിയൊരു ഇയർ വരുന്നുണ്ടല്ലോ.
ഡംബോ അല്ലെങ്കിലും ഒരു ഉണ്ട് ഉണ്ട്.
ആ, ഇനിയിപ്പോൾ അതിൻ്റെ റെഡ് നമ്മൾ നോക്കാൻ പോകണം.
ആ അതിൻ്റെ റെഡാണ് അപ്പുറത്ത്. അതെ.
റെഡ് ആണ് വരുന്നത്. റെഡ് കുറച്ചുകൂടി വലിയ സൈസ് ആകുമെന്ന് അല്ലേ?
ആ അത് സൈസ് അത് ആ ആ
പഴയ മോഡലാണത് റെഡ്. ആ, കുറച്ച് സൈസായി വരുന്നുണ്ട്. ഓ, അടിപൊളി. രണ്ടും നല്ല കാണാൻ രസമാണ്. ഇത് രണ്ട് വെവ്വേറെ കളറിൽ ഇറങ്ങുള്ളൂ.
ആ ഇതിൽ ഇരുന്നൂറ്. ആ അതെ, ഈ രണ്ട് ബ്ലൂവിൽ ബ്ലൂ തന്നെ ഇറങ്ങണുള്ളൂ.
ബ്ലൂവിൽ ബ്ലൂ തന്നെ ഇറങ്ങുള്ളൂ, റെഡിൽ റെഡ് ആയിട്ട് ഇറങ്ങുള്ളൂ.
അതങ്ങനെ ആ ഇത് രണ്ടും ഒരേ റേറ്റിന് ഇരുന്നൂറ് പെയർ റേറ്റ് സ്റ്റാർട്ട്.
ഓ ഓ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത് അല്ലേ? ഓ, അപ്പോൾ ഇവിടെ ഇപ്പോൾ വളർത്തുന്ന രീതി ഇപ്പോൾ എങ്ങനെയാണ്?
ഇവിടെ നമ്മൾ പുതിയ ബ്രോഡ് നമ്മൾ ഈ ട്രൈ ആണ് മേക്കുന്നത്.
എത്ര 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 പേരാ എടുക്കൽ?
രണ്ട് ട്രൈ രണ്ട് ട്രൈ എടുക്കും.
ട്രയൽ എടുക്കൽ രണ്ട് ട്രയൽ എടുക്കുക.
ആ അപ്പോൾ അതിൽ നാല് ഫീമെയിലും ഉണ്ടാവും, രണ്ട് മെയിലും ഉണ്ടാവും.
രണ്ട് ട്രയൽ പറയുമ്പോൾ എത്ര ഫീമെയിൽ ഉണ്ടാവും? ആ, ഓ, അങ്ങനെ ഉണ്ടാവും അല്ലേ? ആ ആ ഇവിടെ അതിൽ ബ്രീഡിംഗ് കേജിക്ക് ഇടുക.
ആ അങ്ങനെ ആ അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡിങ് കേജിൽ നമ്മൾ വേണ്ട, പുറത്ത് വിടാം. നമുക്ക് കേജ് വെച്ച് കൊടുത്താൽ മതി.
അതെ.
കാരണം അപ്പോൾ കുഞ്ഞുങ്ങളത് കഴിയുമ്പോൾ കൊണ്ട് കേജിൻ്റെ ഉള്ളിൽ കയറിക്കോളും.
ആ ആ ആ അങ്ങനെ ചെയ്യുന്നത് പുറത്തേക്ക് റിലീസായി വിടും അല്ലേ?
അങ്ങനെയാണ് നമ്മൾ ആ ആ അവരെ അവരെ ഫ്രീ ആക്കി വിടും.
ഓ, അവർക്ക് ഫ്രീ ആയിട്ട് നിൽക്കുക. ഓ
കുഞ്ഞുങ്ങൾ അത് അഥവാ ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ കൂട്ടി കയറിക്കോളും.
അതെ. ഓ ഓ പിന്നെ അവിടെ അവിടെ വലുതായിക്കോളും, സ്പേസ് കൊടുക്കും.
അങ്ങനെയാണ്. മറ്റേത് മറ്റവർക്ക് നീന്തി കളിക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ അങ്ങനെ ചെയ്യും.
ആ ആ
പിന്നെ ഇപ്പോൾ ടാങ്ക് സിമെൻ്റ് ആയതിൻ്റെ പേരിൽ നമ്മൾ വെള്ളം എപ്പോഴും മാറ്റണമെന്നില്ല.
ഓ ഓ
നമുക്ക് ആറ് മാസത്തിലോ എട്ട് മാസത്തിലൊക്കെ മാറ്റിയാലും കുഴപ്പമില്ല.
ആ അപ്പളേ മാറ്റുന്ന ആവശ്യം വരുള്ളൂ അല്ലേ?
വളരെ റെയറായിട്ട് മാറ്റണം, പെട്ടെന്നായിരിക്കും ഗ്രോത്ത്.
വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. ഇത് തന്നെയാണ് പിന്നെ ആ കുഞ്ഞുങ്ങൾ വളർന്ന് സെറ്റാവണം, സെറ്റായി വരുന്നത്.
അത് അത് തന്നെ നമ്മൾ പിന്നെ സൈസ് വൈസ് നമ്മൾ മാറ്റിയിടാറുണ്ട്.
അതെ. ആ
നമ്മൾ ടാങ്കുകളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ മാറ്റി മാറ്റി മാറ്റി
സൈസിന് മാറ്റി മാറ്റി കൊണ്ട് മാറ്റി മാറ്റി ഇടും. ഇതിൽ വേസ്റ്റ് നിങ്ങൾ അടിയിലങ്ങനെ ക്ലീൻ ചെയ്ത്
അതങ്ങനെ നമ്മൾക്ക് ഡ്രെയിൻ ചെയ്യാൻ പൈപ്പുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ ടാങ്കും ഒരു തുള്ളിയില്ലാതെ ഒക്കെ ഡ്രെയിൻ ചെയ്യാൻ പറ്റും.
അതെ. ഓ ഡ്രെയിൻ ചെയ്യാൻ പറ്റുമോ? ഓ
നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് കലക്കി കൊടുത്തിട്ട് ഡ്രെയിൻ ചെയ്യും, കംപ്ലീറ്റ് ക്ലീൻ ആക്കുക.
ഡ്രെയിൻ ചെയ്യും. ഓ ഓ നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് ഇപ്പം എങ്ങനെ
ഈ നമ്മളിപ്പോൾ മെയിനായിട്ട് കൊണ്ട് പ്രിൻസ് മീനാണ് കൊടുക്കുന്നത്. അതേസമയം മൊയ്നി നമ്മൾ ആർട്ടിമിയൊക്കെ നമ്മളിവിടെ ഉണ്ട്.
ഉണ്ട്? അട്ടിമ സെയിൽ ചെയ്യണ്ടോ അവിടെ?
സെയിലിംഗ് ഇല്ല, നമ്മൾ സെയിൽ നമ്മൾ നമ്മൾ ഫീഡുകൾ കൂടുതലും സെയിൽ ഇവിടെ സെയിൽ ചെയ്യുന്നില്ല.
ഇല്ല. ആ ഓ ഓ ഫീഡുകൾ ചെയ്യുന്നില്ല. ആ ഉള്ള ഗപ്പികൾ മാത്രമേ ഉള്ളൂ ചെയ്യുന്നുള്ളൂ.
ഗപ്പികൾ. ആ ആ
ഇതിപ്പോൾ എത്ര മാസത്തെ പഴക്കമുള്ള ടാങ്കാണത്? എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
ഇത് അത് പുതിയ ടാങ്കാണ്, ഒരു എട്ട് മാസമായിട്ടില്ല, അത് ഏഴ് മാസത്തോളം അതായിട്ടുണ്ട്.
ആ ആ
ആ ഇതിനൊരു ഒന്നര വർഷത്തോളം പിന്നെ അതെല്ലാം ഒഴിവാക്കി, അത് മെയിൻ്റനൻസ് വലിയ പാടാണ്.
ഒന്നര വർഷത്തെ പഴക്കം. അതെ, ഇതിപ്പോൾ ആകുമ്പോൾ എളുപ്പമായി അല്ലേ?
ഇതാകുമ്പോൾ വളരെ സൗകര്യമാണ് നമുക്ക്. അങ്ങനെ അത് ഉണ്ട്, നമുക്കൊരു പ്രശ്നമില്ല.
അതിനേക്കാളും വളർച്ച കൂടുതൽ കിട്ടുന്നതിന്. ഓ ഓ
മറ്റ് ഇല്ല. ഓവർഫ്ലോക്കാണെങ്കിൽ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നമ്മൾ നെറ്റുകൾ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഓ ഓ
അപ്പോൾ വെള്ളം കൂടുതൽ മഴ മഴക്കാലത്തൊക്കെയാണ് ആ വിഷയം ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഇത് ഓവർഫ്ലോ ഉണ്ടെങ്കിൽ അത് ഡ്രെയിനായി പോയിക്കോളും,
ഓ ഓ
നമ്മൾക്ക് മീനോട്ട് പോവില്ല. നമ്മൾ അതിനുള്ളിൽ മെഷ് ചെറിയ മെഷുകൾ വെക്കും.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന പർപ്പിൾ മൊസൈക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കുറേ സ്ഥലത്ത് നമുക്കത് അന്വേഷിച്ചിട്ട് കിട്ടാനില്ല. പക്ഷേ നമ്മൾ ഇവിടെ എസ് എസ് അക്വാ ഫാമിൽ നമ്മൾ പർപ്പിൾ മൊസൈക്കിൻ്റെ ആ ഒരു ഐറ്റം ഇവിടെ ഉണ്ട്. കുറേ മുമ്പ് നഷ്ടപ്പെട്ടു പോയതാണ്, പക്ഷേ ഇവിടെ ഇപ്പോൾ അത് കീപ്പ് ചെയ്യുന്നുണ്ട്. പർപ്പിൾ മൊസൈക്കിൻ്റെ റിബണാണ് അല്ലേ?
റിബണം. ആ
അപ്പോൾ നമുക്ക് അതിൽ പർപ്പിൾ മൊസൈക്ക് പറഞ്ഞാൽ രണ്ട് കളർ ഇറങ്ങും, റെഡും ഇറങ്ങുന്നുണ്ട്, നമ്മൾ സാധാ പർപ്പിളും ഇറങ്ങുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ഐറ്റമാണ് നമ്മൾ പർപ്പിൾ മൊസൈക്ക്. നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ പോലെ തന്നെ കൂടുതൽ ആരാധകർ പർപ്പിൾ മൊസൈക്കിനുണ്ട്.
ആ
അപ്പോൾ ആ പർപ്പിൾ മൊസൈക്ക് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് അതിൻ്റെ ആ വീഡിയോ നോക്കാം. പർപ്പിൾ മൊസൈക്ക് അല്ലേ?
ആ അതെ അതെ ഈ അതുണ്ട് ഉണ്ട്.
അതിൻ്റെ റെഡും ഉണ്ട് പർപ്പിളായിട്ടുള്ളുണ്ട് അല്ലേ? ഓ
ഇത് നമ്മൾ ഈ പർപ്പിൾ മൊസൈക്ക് നമ്മൾ റിബൺ ഇതിന് മുന്നൂറ് രൂപയായിട്ടാണ് പെയർ നമ്മൾ കൊടുക്കുക.
പേർന്ന് വരുന്നത് അല്ലേ? ആ ഓ ഓ റെഡ് അത്യാവശ്യം ഭംഗിയുണ്ട്, അതിനേക്കാളും ഭംഗി പർപ്പിൾ, നല്ല ഭംഗി അല്ലേ?
ആ ആ ആ
രണ്ടും ഒരേ തന്നെ ഇറങ്ങ ഇറങ്ങുന്നതാണ്.
അതെ അതെ.
ഓ ഓക്കെ. ഓ ഇതിൻ്റെ നോർമലായിട്ടും ഉണ്ടോ അവിടെ? റിബൺ അല്ലാത്തതുണ്ടോ?
ഈ ഇത് റിബണല്ലാത്ത ഇല്ല നമ്മൾ, ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? നോ, റിബൺ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഓ നല്ല ക്വാളിറ്റി.
പിന്നെ പർപ്പിൾ ബെറി ഡ്രാഗണാണ് അത്.
ഇതിപ്പോൾ സൂപ്പർ സംഭവമാണ്. ഇതിപ്പോൾ നമുക്ക് ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ടാവും ഈ പർപ്പിൾ പർപ്പിൾ മൊസൈക്ക്
ആ ഇത് ആ ഹോൾസെയിലിന് അത്ര സൈസായിട്ടില്ല എന്ന് മാത്രം, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് സൈസായി വരുന്നതായിരിക്കും.
ഉണ്ട് വരുന്നുണ്ടോ?
ഓക്കെ.
നമ്മളെ പഴയ മോഡൽ വൈറ്റ് ടെക്സിഡോ ഇതൊരു സംഭവം തന്നെയാണത്.
അതെ അതെ, വൈറ്റ് ടാക്സിയുടെ. ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫീമെയിൽ നല്ല സൈസ് ഉണ്ടല്ലോ അത്.
ആ ആ
ആ ഓ വലിയ ഫീമെയിൽ അല്ലേ?
അതെ അതെ ഉണ്ടല്ലേ. ഇത് മേലെ ചെറുതാണ്, പക്ഷെ അതിന് മേലെ ഒരു ഷെയ്ഡുള്ള.
അതെ അതെ. ഇത് ഇത് നൂറ്റൻപത് രൂപ.
ഇത് നമ്മൾ നൂറ്റൻപത് തന്നെയാണ് പെയർ. ആ ഇഷ്ടം പോലെ.
പിന്നെ അത് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കിട്ടും, ഒരുപാട് കുഞ്ഞുങ്ങളും തരുന്നതാണ് അല്ലേ?
അതെ അതെ, ഒരു കുഴപ്പമില്ല. ആ അങ്ങനെ ഒരു ഇല്ല. ആ നൂറ്റൻപത്.
ഓ ഇതെങ്ങനെ നൂറ്റൻപത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ
ഓക്കെ. ഫീമെയിലും കാണാൻ ഭംഗി, മെയിലിലും കാണാൻ ഭംഗി.
ഉണ്ട് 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 ഉണ്ട്.
വേറെ ഒരു കളറും അതിൽ കയറിയിട്ടില്ല അല്ലേ?
അതിൻ്റെ ഇല്ല ഇല്ല, ടൈല് കണ്ടല്ലേ.
നല്ല ടൈല്, വലിയ വിരിഞ്ഞ ടൈല് വരുന്നത്.
അതെ. ആ
ഓ അടിപൊളി സാധനമാണ് ഇത്.
ആ ഇത് സാന്റാക്ലോ.
സാന്റാക്ലോസ് അല്ലേ?
ആ സാന്റാ ആ ഇത് നമ്മളതിലിപ്പോൾ മെയിൽ കുറവാണ്.
ഓ സാന്റാക്ലോസ്. ആ ആ ഫീമെയിലാണ് കൂടുതൽ വരുന്നത്.
പക്ഷേ ഇനിയിപ്പോൾ അടുത്ത ബ്രീഡ് എന്താകുമ്പോഴും ശരിയാവുന്നു. ഫീമെയിലാണ് കൂടുതലുള്ളത്.
അവിടെ ഓ ഇതിൽ ഫീമെയിലാണ് കൂടുതൽ വരുന്നത് അല്ലേ?
ആ ഫീമെയിലാണ് ഉള്ളത്.
ഇപ്രാവശ്യം ബാച്ച് ഇറങ്ങിയത്.
ആ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് സൈസ് ഇതായി കഴിഞ്ഞാൽ മെയിൽ കിട്ടും.
ഓ നല്ല നല്ല സൈസാണല്ലോ ഫീമെയിൽ അതിൻ്റെ.
ആ അതെ അതെ. അതിൻ്റെ മെയിൽ കണ്ടല്ലേ, മെയിൽ കണ്ട ആ റെഡ് ടൈലുള്ള ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓ മെയിലിന് പിന്നെ ഇയറും ചെറുതായിട്ട് വരും അല്ലേ?
ആ ആ ആ
ഒരു പ്ലാറ്റിനം കളർ വരും.
Okay okay. പിന്നെ ഇത് കുറേ കുഞ്ഞുങ്ങൾ കിട്ടും, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ കിട്ടും.
കിട്ടും. അതെ അതെ. ആ
അപ്പോൾ ഈ സൈസിലുള്ള ഫീമെയിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പം ഫീമെയിലുണ്ട്, ആ മെയിലില്ല.
ഈ സൈസിലുള്ള മെയിലാണ് കുറവാ അല്ലേ?
അത് മെയിൽ കുറവാണ്.
ഫീമെയിലാണ് കൂടുതൽ വന്നത് ഈ ബാച്ചിൽ.
അതെ, ഇനി അടുത്ത ബാച്ച് നോക്കുന്നു.
അടുത്ത ബാച്ചിൽ ചിലപ്പോൾ മാറും.
ആ സാന്റാക്ലോസ് നമ്മളിപ്പോൾ ഇരുന്നൂറാണ്, ഇരുന്നൂറാണ് പെയറിന് പെയറിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുന്നൂറാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പെയറിന് റേറ്റ് വരുന്നത് അല്ലേ? ഓ, അത് ട്രൈ എടുക്കുമ്പോൾ എങ്ങനെ എല്ലാം ഓരോന്ന് വരാം?
ഈ ട്രയോ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും മുന്നൂറാണ്. അപ്പോൾ അങ്ങനെ ആ മുന്നൂറ് വരും.
മുന്നൂറ് ട്രൈ ആകുമ്പോൾ മുന്നൂറ് മുന്നൂറ്.
ആ
ഇത് നമ്മളെ പ്ലാറ്റിനം കൊയ്യ് അല്ലേ?
ആ പ്ലാറ്റിനം കോഴി ഇതാണ് ഇപ്പം നമ്മളതിലുള്ള കൂടുതൽ റേറ്റുള്ള ഇത്.
ഓ,
അഞ്ഞൂറ് രൂപയായിട്ടാണ് ഇപ്പം നമ്മൾ പെയർ.
റേറ്റ് വരും, വ്യത്യാസം വരും അല്ലേ?
ആ ആ നല്ല സാധനം കണ്ടില്ലേ, കാണാൻ.
ഓ ഓ ഓ നല്ല പ്ലാറ്റിനം. അതെ അതെ. ഓ, നല്ല പ്ലാറ്റിനം കളർ നല്ലതായിട്ട് കയറി വരും അല്ലേ?
ആ അതുണ്ടോ അതിൻ്റെ ആ അതെ ആ അതിൻ്റെ ആ ഇതുണ്ടല്ലേ, ക്യാപ്പ് കണ്ടില്ലേ.
ഓ, അടിപൊളിയായിട്ടാ. അതെ അതെ അതെ.
ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ക്യാപ്പ് ഫീമെയിലിന് ചെറിയ ക്യാപ്പ് വരും, മെയിലിന് നല്ലതായിട്ട് ക്യാപ്പ് വരും അല്ലേ?
മേലിന് നല്ല ക്യാപ്പുണ്ട്, നല്ല ഗ്ലേസിങ് മറ്റേ.
ബ്രീഡിങ് കേജൊക്കെ അതിന് സെറ്റാക്കി അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ബ്രീഡിങ് ഒക്കെ ബ്രീഡായി കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്.
ഓ, അതെ അതെ. കുഞ്ഞുങ്ങൾ ഇറങ്ങി. വെള്ളം എത്ര നിറയ്ക്കുള്ളൂ ടാങ്കിൽ?
ഈ വെള്ളം ഇപ്പം നമ്മൾ ഈ വേനലായതുകൊണ്ടാണ് ഇത് കുറച്ച് നിർത്തുന്നത്.
നിർത്തുന്നത്. ആ,
കൂടുതലായാലും അത്രയും വേപ്പറൈസായി പോകണമല്ലോ.
അതെ. ഓ ഓ ഓ
അപ്പോൾ അതാണ് നമ്മൾ.
ഏഞ്ചലേ ഉണ്ടല്ലേ?
ആ ഏഞ്ചലുണ്ട്. ഏഞ്ചലിപ്പം നമ്മൾ ഇത് നമ്മൾ സാധാ വൈറ്റ് ഏഞ്ചൽ, വൈറ്റ് ആ അത് നമ്മൾ മറ്റേ കോഴി ഏഞ്ചൽ ഇവിടെ ഉണ്ടെങ്കിലും നമ്മളത്
ഇതേതാ ഏഞ്ചല്? വൈറ്റ്. ആ ആ. ഇതെന്താ റേറ്റ് വരുന്നത് വൈറ്റിൻ്റെ ഈ സൈസിന്?
ഇത് നമ്മൾ പെയറാണെന്ന് പറഞ്ഞിട്ട് കച്ചവടമല്ല, നമ്മൾ പീസായിട്ട് പീസായിട്ട് നമ്മളത് കൊടുക്കും.
അല്ല, പീസായിട്ടാണ് കൊടുക്കുക അല്ലേ?
ഇപ്പോൾ പത്ത് പീസ് എടുത്താൽ അഞ്ച് പെയറെടുത്താൽ നമുക്ക് ആയിരം രൂപ, അഞ്ച് പെയർ.
എത്ര പീസിന് വരും? ആയിരം രൂപ. അഞ്ച് അഞ്ച് പെയർ എടുക്കുകയാണെങ്കിൽ അഞ്ച് പേരാണെങ്കിൽ പത്ത് പീസായി.
ആ ആ ആ പത്ത് പീസ്. അപ്പോൾ പീസിന് പറ ഹൺഡ്രഡ് എന്ന്. പക്ഷേ അതിൽ ചിലപ്പോൾ എത്ര അതിൽ പെയറായി വരും നമുക്ക് ഗ്യാരണ്ടി ഇല്ല.
ഹൺഡ്രഡ് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം ഇതാ ഇതിവിടെ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, പുതിയ ബ്രീഡായിട്ടുണ്ടല്ലേ കുഞ്ഞുങ്ങളുണ്ടല്ലേ, കണ്ട ഇഷ്ടം പോലെ കണ്ട കുഞ്ഞുങ്ങൾ.
ഇതിവിടെ ബ്രീഡായതാവും അല്ലേ? ആ, ഓ, കുഞ്ഞുങ്ങളായി കിടക്കണ്ടല്ലേ? ആ, അതാ കുറേ കുഞ്ഞുങ്ങൾ. ഓ,
ആ ഇതിനൊരു നാല് മാസമെങ്കിലും ആ പ്രായമാകുമ്പോഴത്തെ ആ സൈസ് ആകുമ്പോഴത്തെ അതെ അതെ നാല് മാസമെങ്കിലും ഇപ്പം നമ്മളതിൽ ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്,
അപ്പോൾ നാല് മാസം പ്രായത കാണിക്കണേ. ആ ആ ആ ആ ഓ, അതിൻ്റെ വലിയ സൈസിലുള്ളതൊക്കെ.
വലിയ സൈസിലുള്ള അതൊക്കെ നമ്മളിനിയിപ്പോൾ അതിൽ നിന്ന് അവർ ഇതായിട്ട് പെയറായി തിരിഞ്ഞ് മാറുമ്പോൾ നമ്മൾ അവരെ വേറെ ആക്കും മാറ്റും.
ആ, അതിനവർ പെയർ തിരിയും, തിരിഞ്ഞ് വരും.
ആ പെയർ തിരിഞ്ഞ് അവർ അവർ അവരെന്നെ അത് അവർ ഒരു കമ്പനിയായിട്ട് അങ്ങോട്ട് മാറും അവർ.
ആ ആ
അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
ആ അപ്പോൾ അതിനെ പെയറാക്കി പെയറാക്കി കിട്ടും.
അപ്പോൾ നമ്മൾ പെയറായി കിട്ടും അവരെ. അവരിതിൻ്റെ ഇടയിൽ നിന്ന് വേറെ മാറി നിൽക്കും.
ഓ ഓ ഓ.
അങ്ങനെയാണ് അതിൻ്റെ.
ഇപ്പം എത്ര ടാങ്കായി സിമെൻറ്റ് ടാങ്ക്? കാക്കു, ഇപ്പോൾ സെയിൽ ഇപ്പം എങ്ങനെയാണ് ഇവിടുന്ന്? കൊറിയറും കാര്യങ്ങളൊക്കെ അല്ലേ?
ഇവിടെ നമ്മൾ കൊറിയർ ഉണ്ട്, ഫുൾ അഡ്രസ്സ്, അവർക്ക് പേയ്മെൻറ്റിന് ഗൂഗിളായിട്ട് ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ആ ആ ആ ഓ ഓ ഏ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇപ്പം എങ്ങനെ?
നമ്മളിപ്പോൾ പ്രൊഫഷണൽ കൊറിയറാണ് നമ്മൾ സാധാരണ. ഇപ്പോൾ മീനും ഫിഷ് പൊതുവെ പ്രൊഫഷണൽ കൊറിയർ ഇപ്പോൾ എടുക്കണുള്ളൂ, മറ്റേ കൊറിയർ സർവീസ് ചെയ്യുന്നില്ല.
ആ, അല്ല, ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ എങ്ങനെ വരേണ്ടത്?
ഇവിടെ വന്ന് എടുക്കണത് നിങ്ങൾ അതായത് തൃശ്ശൂരിൽ നിന്ന് വഴി തൃശ്ശൂരിൽ നിന്ന് Kunnamkulam, Kunnamkulam to Vadakkekad, Vadakkekad to South Punnayur.
ആ ആ അങ്ങനെ വരും.
ആ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ ഈ ഭാഗത്ത് നിന്ന് പൊന്നാനി വഴി വരികയാണെങ്കിൽ ഇങ്ങനെ പുത്തമ്പള്ളി വഴി വരാം, അത് പുതുപൊന്നാനി വഴി വരാം.
ഓ ആ
ഈ സൗത്ത് പുന്നയൂരാണ് നമ്മുടെ ഇത് ലൊക്കേഷൻ.
എങ്ങനെയുണ്ട് നമ്മൾ എസ് എസ് അക്വാ ഫാം? ഇരുപത് വെറൈറ്റി ഗപ്പികൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും വെറൈറ്റി ഗപ്പികൾ ഇവിടുന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. ഇവിടെ വന്ന് നേരിട്ട് വേണമെങ്കിലും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും.
Thank you.